നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൈവവൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടന ഏതാണ്? IUCN. International Union for Conservation of Nature എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ പേര്. ജൈവവൈവിധ്യ സംരക്ഷണം, പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും മലിനീകരണവും തടയൽ തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? WWF, World Wildlife Fund എന്നതാണ് പൂർണ്ണരൂപം. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി എക്സിറ്റു കൺസർവേഷൻ. സുവോളജിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ, ബോട്ടാണിക്കൽ ഗാർഡനുകൾ എന്നിവ എക്സിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. വിസർജ്യ വസ്തുക്കളിലൂടെ വെള്ളത്തിലെത്തുന്ന ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഡയറിയ. ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകമായി കണക്കാക്കപ്പെടുന്നത് ആവാസ വ്യവസ്ഥയാണ്. പരിസ്ഥിതി അല്ലെങ്കിൽ ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Ernst Haeckel. ഒരു പ്രത്യേക സസ്യത്തിൻ്റെ മാത്രം സംരക്ഷണത്തിനായി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? കുറിഞ്ഞിമല. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥമാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ഏതാണ്? മഴക്കാടുകളാണ് ഭൂമിയുടെ ശ്വാസകോശമെന്ന് അറിയപ്പെടുന്നത്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യം ഉപയോഗിച്ച ബ്രിട്ടീഷ് പ്രകൃതിശാസ്ത്രജ്ഞൻ ആരാണ്? Walter G Rosen. അറബിക്കടലിനു സമാന്തരമായി 1500 കിലോമീറ്ററിലേറെ ദൈർഘ്യവും 1.25 ലക്ഷത്തിലധികം കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ജൈവവൈവിധ്യ സമ്പന്നമായ പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം അറിയപ്പെടുന്ന മറ്റു പേരുകൾ ഏതൊക്കെയാണ്? സഹ്യപർവ്വതം, സഹ്യാദ്രി. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിങ് എന്ന പുസ്തകം എഴുതിയ അമേരിക്കൻ ഗവേഷക ആരാണ്? Rachel Carson.
IUCN, International Union for Conservation of Nature, വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഓരോ വർഷവും പട്ടികയാക്കുന്നു. ഇതിനെ പറയുന്ന പേര് എന്താണ്? Red data book. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട ആദ്യ പുസ്തകം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്, മലബാറിൻ്റെ ഉദ്യാനം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കേരളം. തിരുവനന്തപുരം വള്ളക്കടവിലാണ് കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് സ്ഥാപിച്ചതാണ്. ഇത് സംസ്ഥാനത്തെ ആദ്യത്തെ ജൈവവൈവിധ്യ മ്യൂസിയമാണ്. ജൈവവൈവിധ്യത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം ആഘോഷിക്കുന്നത് എന്നാണ്? മെയ് 22. ഇന്ത്യയിലെ ജൈവവൈവിധ്യ സ്ഥലങ്ങളിൽ ഒന്നാണ് ഗ്ലോറി ഓഫ് അല്ലപ്പള്ളി. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. ജൈവവൈവിധ്യ സംരക്ഷണവും ജൈവകൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. ജൈവവൈവിധ്യ ദശകമായി ഐക്യരാഷ്ട്ര പൊതുസഭ പ്രഖ്യാപിച്ച കാലഘട്ടം ഏതാണ്? 2011 മുതൽ 2020 വരെ. ആഗോള ഗവേഷണ വികസന സംഘടനയായ ബയോഡൈവേഴ്സിറ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? റോം. സസ്യശാസ്ത്രജ്ഞൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏതാണ്? ചാലക്കുടി പുഴ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. ഐക്യരാഷ്ട്ര പൊതുസഭ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് ഏതു വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ 7 മണിക്ക് അടുത്ത വീഡിയോ ഇടാം. ആ വീഡിയോയിൽ ഞാൻ ആദ്യം കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരെ വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കണ്ടൻറ്റ് ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നാളെ വീണ്ടും കാണാം.